എൻ്റെ പേര് ഗൗരി എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഇപ്പം ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പതിനൊന്നാമത്തെ വർഷമാണ്. പതിനൊന്ന് വർഷമായിട്ട് ദേവി മിസ്സിൻ്റെ ശിഷ്യയായിട്ട് ഇവിടെ ഉണ്ട്. കുഞ്ഞിലെ തൊട്ട് ചെലങ്ക കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അരങ്ങേറ്റം എന്നൊക്കെ പറയുമ്പം ഒരുപാട് അതിനോടൊരു താല്പര്യമൊക്കെ ഉണ്ട്. ടീച്ചറിനെ പറ്റി ഇപ്പോൾ പറയുകയാണെങ്കിൽ ടീച്ചറിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ എപ്പോഴും പറയുന്ന ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യ് പ്രാക്ടീസ് ചെയ്യുന്ന, അതാരും ചെയ്യത്തില്ലെങ്കിലും അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ പിന്നെ അത് തന്നെ പറയും എപ്പോഴും. അതവരുടെ ഇതാണല്ലോ. അപ്പം അത് പറയുന്ന പിന്നെ ടീച്ചർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര കോമഡി ആയിട്ട് ഓരോന്നൊക്കെ പറയും. അതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
എൻ്റെ പേര് സനൽ എന്നാണ്. ഇത് എൻ്റെ വൈഫ് ധന്യ. ഞങ്ങളുടെ ഒരേ ഒരു മോളാണ് ഗൗരി. അവളുടെ ആഗ്രഹങ്ങളാണ് ഞങ്ങൾക്കെല്ലാം. ചില കാര്യങ്ങൾ നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ ഒരു അവസാനം എന്ന് പറയുന്നത് അവളുടെ ആഗ്രഹം തന്നെയാണ്. അവൾക്കിപ്പോൾ ഇതൊരു വലിയൊരു പാഷനായിട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിന് ഞങ്ങൾ എല്ലാ വിധത്തിലും അവളെ സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവും.